ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ പച്ച മാങ്ങ ചിത്രാന എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും കണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഞാൻ കൂടെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതെന്ത് പറഞ്ഞാൽ മാങ്ങ കണ്ടില്ല ഞാൻ ഇടുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ പച്ചമാങ്ങ കൊണ്ട് നമുക്ക് ചിത്രാന്നം ഉണ്ടാക്കാം. രാവിലെ നമ്മൾ എന്തെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അപ്പോൾ ഒരു ദിവസം ഇതുണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല കളർഫുള്ളും ആയിരിക്കും. പിള്ളേർക്ക് അടുത്ത കൊടുത്തുള്ള ഫ്രണ്ട്സ് ചോദിക്കും ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിക്കില്ലേ. അപ്പം പച്ചമാങ്ങ കൊണ്ട് ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര തിന്നാനൊക്കെ ഭയങ്കര ആഗ്രഹം വരില്ല. അപ്പോൾ അതുപോലെ നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കാം. സൺഡേ ആയതുകൊണ്ട് എന്തുണ്ടല്ലോ അറിയോ, ഞാനിന്ന് സ്പെഷ്യലായിട്ടൊരു സാധനം ഉണ്ടാക്കാൻ വിചാരിച്ചു. എന്തെന്നറിയോ, കഴിഞ്ഞ ദിവസം ഞാനൊരു കുറച്ച് നാൾ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. ആ വീഡിയോയിൽ ചിത്രാന പച്ചമാങ്ങയും കൊണ്ട് ചിത്രാന. അപ്പോൾ അത് കുറച്ച് പേര് എന്നോട് പറഞ്ഞു അത് ചിത്രാനിൽ ഞാൻ മാങ്ങ ഇടുന്നത് കാണിച്ചില്ല. അത് വീഡിയോ എടുത്തിരുന്നു, അതെന്തോ എനിക്കറിയാം, എന്തോ വീഡിയോ അതിൽ അപ്ലോഡ് ആയില്ല, എന്തോ വീഡിയോ വന്നില്ലെന്നാണ് തോന്നുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു അത് ഇന്നുണ്ടാക്കാം, എന്തായാലും ലീവല്ലേ, അപ്പം എന്തായാലും എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അപ്പോൾ ആ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. പിന്നെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ എൻ്റെ സൺഡേ റുട്ടീൻസൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഒന്നുമില്ല, എന്നാലും നിങ്ങളെ കാണിച്ചതൊക്കെ തന്നെയാണ്. ഞാനൊരു സൂത്രം കാണിച്ചു തരാം. അപ്പം ഞാൻ കടയിൽ പോയിട്ടേ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് ചിത്രാന്നം ഉണ്ടാക്കാം. ഞാൻ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ് കേട്ടോ. നല്ല കാറ്റായതുകൊണ്ട് അതുണ്ട്. ഇപ്പോഴെന്നെ മുടി കെട്ടി, മുടി പുറത്ത് കെട്ടാൻ വിടത്തില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര മഴയല്ലേ, ഇവിടെയാണെങ്കിൽ മഴയൊന്നുമില്ല കേട്ടോ. കുറേശ്ശെ ഇങ്ങനെ പേടിപ്പിക്കാൻ വേണ്ടി കുറച്ച് മഴ പെയ്യും, പിന്നെ ഒരു 5 മിനിറ്റ് പെയ്യും, പിന്നെ മഴ പോവും. കാറ്റിന് ഒരു കുറവുമില്ല. ഇത് അമ്മയുടെ പൊന്നാണോ ഇത്? അമ്മൊരു കുക്കുക്കുറ്റിയാണോ ഇത്? ഇത് അമ്മയുടെ കുഞ്ഞൊരു ശുണ്ടടിയാ. അമ്മൊരു ശുണ്ടരി കുട്ടി. ഇന്ന് ഞാൻ ലീവായതുകൊണ്ട് ഇവൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. കളിക്കുന്നു, ഓടുന്നു, എനിക്കറിയില്ല എന്തൊക്കെയാണ് എൻ്റെ കുക്കാച്ചി. ഒരു പൊന്നുകുട്ടിമാണ് എന്നെ പൊന്നാണ്ട് ഇറങ്ങിപ്പോണം. അത് വേണ്ട വേണ്ട, ഞാൻ വിടൂല. നമ്മളെ പിടിക്കാൻ കിട്ടിയില്ലെന്നേ, കിട്ടുമ്പോൾ ഒന്ന് ഉമ്മ കൊടുക്കാം. അമ്മയുടെ ശുണ്ടരി കുട്ടിയാണ് കുക്കച്ചിനി, കുക്കാച്ചി, കുക്കുകുട്ടി, കുക്കുകുട്ടി. ആര് പൊന്നോ, അവനോട് പൊന്നു പൊന്നു മോനെ, ഇതൊക്കെ ഒരു കുട്ടിയാവുള്ളൂ എൻ്റെ ശുണ്ടിരിയാ ശുണ്ടിരി അല്ലേ? കുക്കുമാ കുക്കുമാ ഇരിക്കുന്നുണ്ട് കല്ലി. അപ്പം ഞാൻ കടയിൽ പോയിട്ട് വന്നു. ചിത്രാനയ്ക്ക് വേണ്ടതെല്ലാം കൂടെ ഇതുണ്ടോ വാങ്ങിച്ചിട്ട് വന്നു. കാരണം ഇതുണ്ടാക്കാൻ പ്ലാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നേ. അപ്പം അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുറച്ച് എന്തെങ്കിലും ചപ്പാത്തി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. ഭയങ്കര കാറ്റാണേ, ഓ വർത്തമാനം പറയാനും സമ്മതിക്കല.
അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു. മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, ബാക്കി എല്ലാ സാധനവും വാങ്ങിയിട്ട് വന്നു. കാരണം പ്ലാനൊന്നും ഇല്ലായിരുന്നല്ലോ. ഞാൻ എന്തെങ്കിലും ചപ്പാത്തി അല്ലെങ്കിൽ ഓട്സോ എന്തെങ്കിലും ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് ലീവല്ലേ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ എല്ലാവരും കണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ മാങ്ങ എടുത്തിട്ട് വന്നു. കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ മാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ എന്താ പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ ഇത്ര എടുത്തിട്ടുള്ളൂ, എനിക്ക് തന്നെ ആയതുകൊണ്ട് ഇതിൻ്റെ പകുതി മതി. ഇപ്പം നമുക്കത് ഗ്രേറ്റ് ചെയ്യാം. ഗ്രേറ്റ് ചെയ്യുമ്പോഴല്ലോ വലിയ നമ്മുടെ ഇതുപോലത്തെ ഹോളുള്ളതാണെങ്കിൽ നമുക്ക് കുറച്ച് മാങ്ങ ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടും. അപ്പം നമുക്ക് ഗ്രേറ്റ് ചെയ്യാം കേട്ടോ. കണ്ടോ, ഇതുകൊണ്ടാകുമ്പോൾ കുറച്ച് വലുത് കിട്ടും. നിങ്ങൾക്ക് ഇനി ഇതിൻ്റെ ഹോള് വലുതുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാവേ. ഇതിന് കുറച്ച് പുളിയുള്ള മാങ്ങയാണ്. ഇതുണ്ടോ, എല്ലാം ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ ഇതെല്ലാം. അപ്പം നമ്മുടെ പച്ച മാങ്ങ ചിത്രാന്നയുടെ എല്ലാ ഇൻഗ്രീഡിയൻസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പച്ചമുളക്, നിങ്ങൾക്കുണ്ടല്ലോ നമ്മുടെ ചെറിയ ചീനിമുളകില്ലേ, ചെറിയ ചെറിയ മുളക്, അതിടുവാണെങ്കിൽ ഇതിന് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിടുന്നത്, നമുക്കിവിടെ കിട്ടില്ലല്ലോ. പിന്നെ ഇത് ജീരകം, കടുക്, പിന്നെ ഇത് കടല പരിപ്പ്, പിന്നെ കരിവേപ്പില, പിന്നെ മല്ലിയില. പിന്നെ എന്താ വേണ്ടതെന്ന് കാണിച്ചു. ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇത് നമ്മുടെ മാങ്ങ ഞാൻ ഇതുണ്ടോ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അത്ര അനുസരിച്ച് എടുത്താൽ മതി. പിന്നെ കുറച്ച് തേങ്ങ വേണം കേട്ടോ. അതിനായിട്ട് കടല, ഇതിൻ്റെ കൂടെ നമ്മൾ ഈ കടലപ്പരിപ്പും ഇതെല്ലാം കൂടെ കൂടി നമ്മൾ ഫ്രൈ ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ മാങ്ങായും പിന്നെ തേങ്ങയും ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ മഞ്ഞൾ ഇടാൻ മറക്കരുത്, മഞ്ഞൾ ഞാൻ കാണിച്ചിട്ടില്ല. അപ്പം മാങ്ങ മാത്രം പോരല്ലോ, ചോറ് വേണ്ട. ഇത് കണ്ടോ, ഇത് ചെറിയ ചെറിയ റൈസാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഞാൻ നല്ലപോലെ വേവിച്ചിട്ട് ഒരു 2 വിസിലെടുത്തിട്ട് കുറച്ച് തണുക്കാൻ വെക്കും. തണുക്കുമ്പോഴേ നമ്മൾ ഇടാവുള്ളൂ, ചൂടോടെ ഇടുമ്പോൾ ഉണ്ടല്ലോ എല്ലാം മിക്സ് ആയി പോകും, ഇങ്ങനെ സോഫ്റ്റ് ആയി പോകും. അപ്പോൾ ഇതുണ്ടോ, ഇത് നല്ലപോലെ തണുത്തതുണ്ടോ, വേറെ വേറെ കിടക്കുന്നുണ്ടോ. ചെറിയ റൈസാണ് കേട്ടോ ഏറ്റവും നല്ലതിന് ടേസ്റ്റ് ആയിട്ടുള്ളത്. അപ്പം ഞാനൊരു പാത്രം അടുപ്പ് വെച്ചിട്ടുണ്ട്, നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചിത്രാനയ്ക്കും പലാവ് ബിരിയാണിക്കൊക്കെ ഒത്തിരി എണ്ണ വേണം കേട്ടോ. കുറച്ച് എണ്ണ കൂടുതൽ ഒഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ 2-3 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ചൂടാവട്ടെ. ഞാനുണ്ടല്ലോ ഈ കടല ആദ്യം അങ്ങ് വറുത്തെടുക്കും കേട്ടോ. അല്ലാതെ നിങ്ങൾക്ക് വറുത്തെടുക്കാതെ തന്നെ യൂസ് ചെയ്യാം. ഞാൻ ആ കടല ഇങ്ങനെ എടുക്കുന്ന എനിക്കിഷ്ടം. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു തോന്നുന്നു പാത്രത്തിൽ, സാരമില്ല. പക്ഷെ എല്ലാം എന്ത് ചെയ്യണമെന്നറിയോ, ഈ നമ്മൾ പിന്നെ കടുകൊക്കെ പൊട്ടിക്കത്തില്ലേ, പച്ചമുളകൊക്കെ ഇടുന്ന സമയത്ത് ഇടാറുണ്ട്. ഞാൻ ഇനി സെപ്പറേറ്റ് ഇടാമെന്ന് വിചാരിച്ചു. കുറച്ചൊന്ന് ലൈറ്റ് മെറൂൺ. പിന്നെ കടല ഇഷ്ടമുള്ളവർക്ക് എത്ര വേണേലും ഇടാം കേട്ടോ. കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കടിക്കാൻ കിട്ടുമ്പം നല്ല ടേസ്റ്റായിരിക്കും.
എനിക്കായതുകൊണ്ടാണ് ഞാൻ ഇത്രയും കടല ഇട്ടത്. എൻ്റെ ഹസ്ബൻഡ് ഉണ്ടെങ്കിലുണ്ടല്ലോ ഇടാൻ വിടില്ല, അവർക്ക് ഇഷ്ടമില്ല കടല. രണ്ടോ മൂന്നോ ഇടുന്ന പേരിന് മാത്രം കണ്ടാൽ മാത്രം മതി. എനിക്ക് അങ്ങനെയല്ല, കണ്ടാൽ പോരാ, കഴിക്കാനും കിട്ടണം. ഫ്രൈ ആയി വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ബൗളിലേക്ക് മാറ്റാവേ. കടുകിടാം കേട്ടോ. കടുക്, ജീരകം, പിന്നെ കടലപ്പരിപ്പ് ഇടാം കേട്ടോ. കടലപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഒരു കൈ കൊണ്ട് ക്യാമറ പിടിച്ചിട്ട് ഇടുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റാത്തത്. നമുക്ക് ഉള്ളി ഇടണം കേട്ടോ. ഉള്ളി നിങ്ങൾ ഇത് കണ്ടോ, നമ്മുടെ കടുകും ജീരകവും കടലപ്പരിപ്പും ഒക്കെ നല്ലപോലെ ചൂടായി വരുന്നത്. നമുക്കിനി ഉള്ളി ഇടാം കേട്ടോ. ഉള്ളി നിങ്ങൾക്ക് ചെറുതായിട്ട് വെള്ളം കട്ട് ചെയ്യാം. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് പച്ചമുളക്, നമ്മൾ പറഞ്ഞു വെച്ച പച്ചമുളകില്ലേ, കാന്താരിമുളക് ഉണ്ടെങ്കിൽ അതിടാൻ മറക്കില്ല കേട്ടോ. പിന്നെ നമുക്ക് കരിവേപ്പില എന്നിട്ട് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്യാം. ഇത് കുറച്ചൊരു മെറൂൺ കളർ ആവണം കേട്ടോ, അപ്പോഴേ ടേസ്റ്റ് വരത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ ചെറുതായിട്ട് അരിയത്തില്ലേ ഉള്ളി, അങ്ങനെ അരിഞ്ഞാലും കുഴപ്പമില്ല. നല്ലപോലെ ഒന്ന് മെറൂൺ കളർ ആവട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണേ. പിന്നെ ഒരു കാര്യം, നമ്മൾ ചിത്രാനയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളുണ്ടല്ലോ ചോറിൽ ഉപ്പിട്ട് വേവിക്കണം കേട്ടോ. നിങ്ങൾ ഉപ്പിട്ട് വേവിച്ച് നോക്കിയ ചോറ് എന്നാ ടേസ്റ്റ് എന്നറിയാവോ? എപ്പോഴാണേലും ചോറ് വെക്കുമ്പോൾ അപ്പോൾ ചോറിനും കറിക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ഏകദേശം ആയി വരുന്നുണ്ട്. നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാങ്ങ ഇടാം. കഴിഞ്ഞ പ്രാവശ്യം മാങ്ങ ഇടുന്ന ആരും കണ്ടില്ല എന്ന് പറഞ്ഞു, ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് പുളിയില്ലാത്ത മാങ്ങയാണെങ്കിലുണ്ടല്ലോ നിങ്ങൾ എന്ത് ചെയ്യണത്, കുറച്ച് നമ്മൾ മാറ്റി വെച്ച തേങ്ങ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഇടാം, ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ട കേട്ടോ. പക്ഷെ തേങ്ങ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. കണ്ടോ, ഇത്ര ഉള്ള പരിപാടി. ഇനി നമുക്ക് ചോറിടാം കേട്ടോ. ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതുണ്ടോ, കണ്ടോ, ഇത്ര പരിപാടിയുള്ളൂ. എന്ത് എളുപ്പമാണെന്നറിയാവോ? നമ്മളീ പച്ചമാങ്ങയൊക്കെ ഈ താഴെയൊക്കെ വീണ് കിടക്കുമ്പോൾ എടുത്തിട്ട് വന്നിട്ട് ഒന്ന് വെച്ചാൽ മതിയല്ലോ. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതുണ്ടോ, നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, നോക്കിയേ, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ മാറ്റി വെച്ച കടല ഇടാം കേട്ടോ. കടല ഇട്ട് കഴിഞ്ഞ് നമുക്ക് മല്ലിയില ഇടണം. മല്ലിയില ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ഇടണ്ട, കരിവേപ്പില മാത്രം മതി.
എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് മല്ലിയില ഇടാം കേട്ടോ. മല്ലിയില നിങ്ങൾക്കറിയാലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മല്ലിയില. അല്ലല്ല, എനിക്ക് നോർത്ത് ഇന്ത്യൻസ് നമ്മളിടുന്ന എല്ലാ ഇലകളും, പാലക്കില, മല്ലിയില, മറ്റേ കൂട്ട് ചീരയൊക്കെ വരത്തില്ല, എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം കേട്ടോ. ഇതുണ്ടോ, സൂപ്പറായിട്ടില്ലേ പച്ചമാങ്ങ ചിത്രാന? നിങ്ങളെല്ലാവരും ഇതുപോലെ വീട്ടിൽ ട്രൈ ചെയ്യുക. ഈ പ്രാവശ്യം എന്തായാലും നിങ്ങൾ മാങ്ങ ഇട്ട് നിങ്ങൾ കണ്ടല്ലോ, ഇനി കണ്ടില്ല എന്ന് പറയില്ല കേട്ടോ. അപ്പം ഇതാണ് ഇന്നെൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. കാരണം ഇത് ബ്രേക്ക്ഫാസ്റ്റ് ഇത് ഉണ്ടാക്കാൻ വിചാരിച്ചതല്ല, ഞാൻ എന്തെങ്കിലും ഓട്സോ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഓർത്തു, നിങ്ങളെങ്ങനെ ഓർത്തു, നിങ്ങൾ ഒരു പ്രാവശ്യം ആരോ എനിക്ക് മെസ്സേജ് ഇട്ടല്ലോ എന്ന് ഓർത്തു കേട്ടോ. അപ്പം ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുക എല്ലാവരും വീട്ടിൽ. എന്നും ദോശ ഇഡ്ഡലി കഴിക്കുന്നതിന് പകരം ഒരു ദിവസം മാറ്റി പിടിക്കൂ. കാരണം രാവിലെ വെച്ച ചോറാകുമ്പോൾ നിങ്ങൾക്ക് ഒരു നേരത്തെ പണിയുള്ളൂ. രാവിലെ നല്ലപോലെ ഫ്രഷായിട്ട് ചോറ് വെക്കുക. ആ ചോറ് ഉച്ചയ്ക്ക് നമുക്ക് യൂസ് ചെയ്യാമല്ലോ. ഇല്ലെങ്കിൽ രാവിലെ ഒരു ദോശ ഉണ്ടാക്കി പിന്നെ ഉച്ചയ്ക്ക് ചോറ് വെച്ചു. അപ്പോൾ ആഴ്ച 2 ദിവസം നമുക്ക് റെസ്റ്റ് എടുക്കാമല്ലോ. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാനും മറക്കല്ല്. പിന്നെ പ്രത്യേകിച്ച് കമൻറ്റ് ഇടാനും മറക്കല്ല്.
അപ്പം എൻ്റെ ചിത്രാന കണ്ടല്ലോ, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. കമൻറ്റ്, ലൈക്ക്, സബ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ നമുക്കൊരു കട്ടൻ ചായയോ അല്ലെങ്കിൽ പാലും ചായയോ ഉണ്ടെങ്കിൽ. പിന്നെ ഒരു കാര്യം, എൻ്റെ സൈഡ് ഡിഷ് എന്നറിയാം ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്, നമ്മുടെ വെണ്ണനുറുക്കില്ലേ, അത് കടിച്ചു കൂട്ടി കഴിക്കുവാണെങ്കിൽ എന്ത് കടൽ മിക്സറോ അല്ലെങ്കിൽ നമ്മൾ ബജ്ജി ഉണ്ടാക്കില്ല, അതൊക്കെ കൂടി കഴിക്കുവാണെങ്കിൽ സൈഡ് ഡിഷാണ്, സൂപ്പറാണ്. പിന്നെ മോര്, നമ്മൾ കട്ടി മോര് അതിനകത്ത് കുറച്ച് പച്ചമുളകും കരിവേപ്പിലയും കുറച്ച് ടമാട്ടയും ക്യാരറ്റൊക്കെ ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് കട്ടിയായിട്ട് നമ്മൾ ഇതിനുണ്ടാക്കില്ലേ, എന്താ നമ്മുടെ ബിരിയാണിക്ക്, അതുപോലെ കഴിക്കുവാണെങ്കിൽ ഇനി നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് കമൻ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ ബൈ. അപ്പോൾ എൻ്റെ ലീവ് ഡേ ഇങ്ങനെ ആയിപ്പോയി, കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി അടുത്ത പണിയിലേക്ക് പോകണം എനിക്ക്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.